മലയാളത്തിലെ പ്രിയ നടനാണ് നമ്മുടെ mohanlal. മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച superstar കളിൽ ഒരാളാണ് നമ്മുടെ mohanlal. അദ്ദേഹം ഇപ്പോൾ പനി ബാധിച്ച് ആശുപത്രിയിലാണ്. അത് വലിയൊരു ദുഃഖ വാർത്തയാണ്. ആരാധകരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു ദുഃഖ വാർത്തയാണ്. നമുക്കൊക്കെ അറിയാം, ഏകദേശം 40 പതിറ്റാണ്ടുകൾ മലയാള സിനിമയെ അടക്കി വാഴിയിരുന്ന മമ്മൂട്ടി mohanlal യുഗം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടി mohanlalഉം നമ്മുടെ മലയാളം കൂടാതെ ഒരുപാട് ഭാഷകളിൽ അഭിനയിച്ച് വിസ്മയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നാഷണൽ അവാർഡുകൾ വാരിക്കൂട്ടിയ മമ്മൂട്ടി mohanlal രണ്ടുപേരും ഇപ്പോൾ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ mohanlal ആശുപത്രിയിലായതിനെ തുടർന്ന് ആരാധകർ വളരെ നിരാശയിലും സങ്കടത്തിലുമാണ്. നമ്മുടെ മലയാള താരങ്ങളൊക്കെ ഇപ്പോൾ mohanlalിനെ വിളിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യനില അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ആഴ്ചകളോളം വീണുള്ള അദ്ദേഹത്തിന് ഇപ്പോൾ റെസ്റ്റ് ആവശ്യമാണെന്നാണ് കൊച്ചി അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം mohanlalിനൊരു അസുഖം വരുമ്പോൾ നമുക്കെല്ലാവർക്കും സങ്കടകരമായ കാര്യമാണ്. എന്തെന്നാൽ mohanlal നമ്മളെല്ലാം ഒരു വീട്ടിലെ അംഗം പോലെയാണ് നമുക്കെല്ലാവരും കരുതുന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ mohanlalിന്റെ അസുഖം ഭേദമായി ആശുപത്രി വിട്ട് അദ്ദേഹം സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.